ഗുജറാത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 8 പേരുടെ ജീവനെടുത്ത് അപൂർവ വൈറസ് ബാധ. ചൊവ്വാഴ്ച 2 കുട്ടികൾ കൂടി രോഗബാധ മൂലം മരിച്ചതോടെ സംസ്ഥാനത്ത് ഇതുവരെ അണുബാധ മൂലമുണ്ടായ മരണങ്ങളുടെ എണ്ണം 8ആയി. ചന്ദിപുര വൈറസ് എന്നാണ് ഈ വൈറസിന് പേര് നൽകിയിരിക്കുന്നത്. മരണസാധ്യത വളരെ കൂടുതലുള്ള വൈറസുകളാണ് ചന്ദിപുര വൈറസ്. മഹാരാഷ്ട്രയിലെ ചന്ദിപുര ഗ്രാമത്തിൽ ആദ്യമായി കണ്ടെത്തിയ വൈറസ് ആയതുകൊണ്ടാണ് ഇതിന് ഇത്തരത്തിലൊരു പേര് വന്നത്. കടുത്ത പനി, വയറുവേദന, ഛർദി എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. മണലീച്ചയുടെ കടി ഏൽക്കുന്നതിലൂടെയാണ് വൈറസ് മനുഷ്യരിലേക്ക് പകരുക. കുട്ടികളെയായിരിക്കും ഇവ കൂടുതലായിട്ടും ബാധിക്കുക. 15 പേർ ഗുജറാത്തിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ പറയുകയും ചെയ്തു. സബർകാന്ത, ആരവല്ലി, മഹിസാഗർ, ഖേദ, മെഹസാന, രാജ്കോട്ട് ജില്ലകളിലാണ് ഇതുവരെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രാജസ്ഥാനിൽ നിന്നുള്ള 2 രോഗികളിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. സംസ്ഥാന ആരോഗ്യവകുപ്പ് രോഗബാധിതമായ ജില്ലകളിൽ നിരീക്ഷണം നടത്തിയിട്ടുണ്ടെന്നും ചന്ദിപുര ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുള്ള സംശയാസ്പദമായ കേസുകൾ കൈകാര്യം ചെയ്യുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചന്ദിപുര കേസിൽ മരണനിരക്ക് ഉയർന്നതാണ്. ചികിത്സ ലഭിക്കാൻ കാലതാമസമുണ്ടായാൽ ഒരു രോഗിക്ക് അതിജീവിക്കാൻ പ്രയാസമാണ്. രോഗി കോമയിലേക്ക് പോയാൽ മരണനിരക്ക് ഏകദേശം 50% വരെ ഉയരുമെന്നും ശിശുരോഗ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഒരിക്കൽ വൈറസ് ബാധിച്ചാൽ അതിന്റെ വ്യാപനം തടയുന്നത് ബുദ്ധിമുട്ടാണെന്നും ശിശുരോഗ വിദഗ്ധൻ രാജേഷ് മഹേശ്വരി വാർത്താ ഏജൻസിയോട് പ്രതികരിക്കുകയും ചെയ്തു. ഗ്രാമപ്രദേശങ്ങളിൽ കീടനാശിനികൾ തളിക്കുന്നതും കന്നുകാലികളുടെ ശരിയായ ശുചീകരണവും ഫ്യൂമിഗേഷനും വൈറസ് തടയാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 9 മാസം മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് വൈറസ് വേഗത്തിലെത്തുക. സംശയാസ്പദമായ കേസുകൾ സബർകാന്തയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം മുൻകരുതൽ നടപടിയായി 26 റെസിഡൻഷ്യൽ സോണുകളിലായി 8600 വീടുകളിലെ 44,000-ലധികം ആളുകളെ പരിശോധിക്കുകയും ചെയ്തു. സബർകാന്ത ജില്ലയിൽ നിന്നുള്ള 2 രോഗികളും ആരവല്ലിയിൽ നിന്നുള്ള 3 പേരും മഹിസാഗർ, രാജ്കോട്ട് ജില്ലകളിൽ നിന്നുള്ള ഒരാൾ വീതവും രാജസ്ഥാനിൽ നിന്നുള്ള 2 പേരുമാണ് ഇതുവരെ ആശുപത്രികളിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞതെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. ജൂലൈ 10-ന് 4 കുട്ടികളാണ് മരിച്ചത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി രോഗികളുടെ രക്തസാമ്പിളുകൾ പൂനെ ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയക്കുകയും ചെയ്തു. ഇതിന്റെ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. 2003-2004 കാലയളവിൽ ഈ രോഗം ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലും 56% മുതൽ 75% വരെ മരണനിരക്ക് രേഖപ്പെടുത്തിയിരുന്നു.